ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നു അവനെ പോലെയാവും ഞാൻ. എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും. എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും എനിക്കെല്ലാം പോയി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നിട്ട് അവർ പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്. മിസ് യു ഉപ്പ, ഉപ്പ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതൊക്കെയാണുള്ളത്.
വയനാട് ദുരന്തം ബാക്കി വെച്ച കുറച്ച് സങ്കട കാഴ്ചകളല്ലേ. സത്യത്തിൽ നമ്മൾ സ്നേഹിക്കുന്നതിനെയാണോ സ്നേഹിക്കേണ്ടത് എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകേണ്ട ഒരു കാര്യമാണ്.
എൻ്റെ ഷർട്ട് അവിടെ എടുത്ത് വെക്കും.
കാരണം ഈ ദുനിയാവിൽ എല്ലാം നഷ്ടപ്പെടും.
ഉപ്പാൻ്റെ വിയർപ്പായ ഷർട്ട് ഇടാതെ അവന് ഉറങ്ങില്ല.
നമ്മോട് പറഞ്ഞതാണ്, നമ്മൾ നഷ്ടപ്പെടുന്നതിനെ മാത്രം സ്നേഹിക്കുക, ആഗ്രഹിക്കുക, അല്ലേ?
അവൻ ആ ഷർട്ട് ഇട്ടിട്ടാ കിടക്കുക. ഇനി എൻ്റെ ആ നാട്ടിലായിട്ട് ഞാനില്ല. എനിക്കത് വേണ്ട ആ നാട്.
മനുഷ്യനത്രേ ഉള്ളൂ.
എല്ലാം തകർത്തതാണ് ആ നാട്.
എന്നാൽ നഷ്ടപ്പെടാത്തൊരു സംഗതി അത് ദുനിയാവിൽ നമുക്ക് ആഗ്രഹിക്കാനും സ്നേഹിക്കാനും കഴിഞ്ഞെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോവുക.
എനിക്ക് വേണ്ട. എൻ്റെ സ്വപ്നങ്ങളാണ് തകർത്തത്, എൻ്റെ പ്രതീക്ഷകളാണ് തകർത്തുവിട്ടത്. അതുകൊണ്ട് എനിക്ക് ആ നാട് വേണ്ട.
എങ്കിൽ ഒരിക്കലും സ്നേഹിച്ചാൽ നഷ്ടപ്പെടാത്തൊരു സംഗതിയുണ്ട്.
എന്നെ മാത്രം ബാക്കിയാക്കി വിട്ടു. ഞാൻ അവർക്ക് വാപ്പല്ല ശരിക്കും, ഒരു ഫ്രണ്ട്സ്, അല്ലെങ്കിൽ എന്തിനു പറയുന്നു അവനെ പോലെയാവും ഞാൻ.
അത് ആദരവായ മുത്ത് റസൂലിനെയാണ്. അതിനെത്ര സ്നേഹിച്ചോളി, ഒരിക്കലും കഴിയൂല, ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് അള്ള നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെയാണ് ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഓർമ്മ വരിക.
എൻ്റെ മക്കൾക്കൊക്കെ എല്ലാവർക്കും.
എല്ലാം നഷ്ടപ്പെട്ടു.
എനിക്ക് എൻ്റെ മോൻ അനുവാദം ഇല്ലെങ്കിലും എനിക്കെല്ലാം പോയി എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
വീട്, കുടി, അത് വാഹനങ്ങൾ, എല്ലാം, നാട്, സ്വന്തം മക്കള്, ഉപ്പാനെ, ഉമ്മാനെ, കുട്ടികളെ
അവിടെ നിന്നിട്ട് അവർ പറച്ചിലൊക്കെ ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോൾ എല്ലാം എന്നെക്കുറിച്ചാണ്.
എല്ലാം നഷ്ടപ്പെട്ടൊരു ഒരു ഒരു.